റീസെന്റ് ആയിട്ട് മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള കൽബ് എന്ന പേരുള്ള ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബ്രോസ്റ്റിംഗ് നടന്നു, സോറി ഒരു റോസ്റ്റിംഗ് നടന്നു. അപ്പോൾ അത് റോസ്റ്റിംഗ് ആണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. പക്ഷേ എനിക്ക് അത് തോന്നിയത് that's a kind of insulting എന്നാണ് എനിക്ക് തോന്നിയത്. അതെന്താണ്, ആരെയാണ് ഇൻസൾട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം.
എനിക്ക് നമ്മൾ ഇതിൽ കണ്ടപ്പോഴാണ് നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിടത്ത് പോലും അബൂ സലീമിനെ കാണിക്കുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് പ്രൊമോഷൻ നിങ്ങൾ എന്തുകൊണ്ട് അബൂ സലീമിനെ കൊണ്ടുവരാത്ത? പുള്ളി ജിമ്മിലാണോ?
ആക്ച്വലി ആ ട്രിക്ക് നിങ്ങളാണ് ആദ്യം ഉദ്ദേശിച്ചത്. കാരണം പിന്നാണ് മറ്റേ ഓസ്ലറിൽ മമ്മൂക്കയുടെ സൗണ്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ പരിപാടി
അതിനകത്ത് ഉണ്ടല്ലോ, അബൂ സലീം ഉണ്ടല്ലോ,
ട്രെയിലറിലില്ലല്ലോ.
അത്രയും വലിയ മനുഷ്യനുണ്ടെങ്കിൽ നമ്മൾ കാണാതിരിക്കും.
അല്ല, മറ്റേ പഴയ മിസ്റ്റർ അബു സലീം അല്ലേ?
ഏതാ വണ്ടിയിൽ വന്നിറങ്ങിയ പയ്യനാണോ? അയ്യോ, അത് അബു സലീം ഒന്നുമില്ല അല്ലേ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്.
അയ്യോ, ഇതാണ് അബു സലീം.
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്
അബു സലീം.
നീ കണ്ടിട്ടുണ്ടോ?
നമ്മള് സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോ ജോധ്പൂർ പോയപ്പോ അവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ജോധ്പൂരിലോ?
അതെ.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസ് ഉള്ള വാണം.
Love from Pakistan, love from Bangladesh എന്നല്ലേ?
അല്ല ബ്രോ, ആക്ച്വലി
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാന്ന് വിചാരിച്ചു.
4 മില്യൺ ഫോളോവേഴ്സ് ആണ്.
4 മില്യനാ?
ഇല്ലല്ലോ, നമ്മള് പണി നിർത്തേണ്ടി വരും.
അല്ല, ഈ പുള്ളി ഇതിനു വേണ്ടി സ്പെഷ്യൽ വർക്കൗട്ട് നിങ്ങൾ കുറച്ചുകൂടെ ബോഡി ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇല്ല, ഇവനെ അടിക്കാനാണെങ്കിൽ ഇവരുടെ ഒരു ചൂരിൽ മേടിച്ചടിച്ചപ്പോഴാണ്.
അല്ല, ഈ അബൂ സലീം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതെന്തോ പുള്ളി കലിപ്പാണ് ഉദ്ദേശിച്ചത്? ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് മൂക്കൊലിപ്പാണ് എനിക്ക് തോന്നുന്നത്.
ഓ, അബൂ സലീം അവനെ കൊണ്ട് പൊന്താത്തൊരു പേരല്ലേ?
ആ നോക്കട്ടെ.
അതിപ്പോ മഹാദേവന്റെ പൊങ്ങിട്ടാണോ അത്?
അനീസിക്കട മാത്രമേ ഇവിടെ പൊങ്ങുന്നുള്ളൂ.
നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറും. അല്ല, നമ്മുടെ
അപ്പൊ abu saalim ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പ്രോഗ്രാമിന് അവർ ഇട്ടിരിക്കുന്ന പേരെന്ന് പറയുന്നത് എന്തോ വിട്രോസ്റ്റ് അങ്ങനെ എങ്ങോട്ടാണ് അവർ ഇൻട്രോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്. ഓക്കെ, ആ ഒരു വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു എന്താ പറയുക, ഫുള്ള് അരോചകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇരുന്ന് കാണുന്നവർക്കൊന്നും അവരിരുന്ന് പറയുന്നു, അവര് തന്നെ ഇരുന്ന് ചിരിക്കുന്നു, നമുക്കൊരു ചിരിയും വരുന്നില്ല. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവരെന്താണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും പുതുതായിട്ട് റിലീസാവുന്ന ഒരു സിനിമയുടെ അല്ലെങ്കിൽ അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു യൂട്യൂബ് ചാനലിനെ സമീപിക്കാം. നമുക്ക് അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഉള്ളവരെയും അതുപോലെ തന്നെ ഇല്ലാത്തവരെയും സിനിമയുടെ ബാക്ക് എൻഡിൽ പ്രവർത്തിച്ചവരെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി അവിടെ ഇൻസൾട്ട് ചെയ്യുന്നു. അതാണ് ഈ ഒരു പരിപാടിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഏകദേശം മനസ്സിലായത്. ഓക്കെ, അതുപോലെയാണ് ഈ ഒരു abu saalim എന്ന് പറയുന്ന ഒരു ആക്ടർ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവൻ ആ ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടില്ല, പക്ഷേ അവനെ പറയുന്ന വാക്കുകളാണ് നമ്മൾ നേരത്തെ കേട്ടത്. എന്താ ഒരുത്തൻ പറയുന്നത്, എന്താ വാണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന ഒരു പെണ്ണവിടെ കൂടെ ഉണ്ട് എന്നുള്ളത് പോലും ഓർക്കാത്ത രീതിയിലാണ് ഇവന്മാർ സംസാരിക്കുന്നത്.
അവന്മാർക്ക് അറിയത്തില്ല ഇതാരാണ്, ഈ പയ്യനെ സ്കൂളിലൊക്കെ ടീച്ചറൊക്കെ എന്താ പറയുക അഭിനയിക്കാനായിട്ട് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതി. ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അതിനകത്തൊക്കെ ഒരു എത്തിക്സ് വേണമല്ലോ. ഒരാളെ ഒരു പരസ്യമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇത് കണ്ടിട്ട് ആ ഒരു വീഡിയോയ്ക്ക് താഴെ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിനെ കുറിച്ച് ഓർത്തു പോകുന്നുണ്ട്, ഓരോരുത്തരുടെ ഒരു മനോഭാവം മാറി വരുന്നതിനെ കുറിച്ച്. അബൂസാലിമിനെ അവിടെ ഇരുത്തിക്കൊണ്ടാണ് കുറ്റം പറഞ്ഞെങ്കിൽ ഞാനത് കേട്ട് നമ്മളൊരു ജസ്റ്റ് അത് കളയുമായിരുന്നു. പക്ഷേ ഒരു വ്യക്തി അവിടെ ഇല്ലാത്ത ഒരു വ്യക്തിനെ കുറിച്ച്, ആ വ്യക്തിനെ കുറിച്ച് പറയുന്നതിന് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് മോശം പറയുന്ന രീതിയിൽ, താഴ്ത്തുന്ന രീതിയിൽ, ഒരു കഴിവില്ലാത്തവനാണ് അങ്ങനെയൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞു വെക്കുക എന്നുള്ളത് വളരെയധികം എന്താ പറയുക മോശമാണ്. ഈ കുടുംബശ്രീക്കൊക്കെ എന്താ ജോലിക്ക് പോയതിന് ശേഷം വിശ്രമ സമയത്തൊക്കെ കുറെ അമ്മമാരെയൊക്കെ ഇങ്ങനെ പരദൂഷണമൊക്കെ പറയും പരസ്പരം. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉള്ള ആളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ചെങ്കിലും എന്താ പറയുക അന്തസ്സുണ്ട്. കാരണം അവർക്ക് തിരിച്ച് റിപ്ലൈ പറയാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇല്ലാത്തവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് എന്തിനാണ് ഇത്രയും വലിയ പ്രൊമോഷൻ വെക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. Insulting വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന സിനിമാ നടന്മാരോ അല്ലെങ്കിൽ സിനിമാ ക്രൂസോ ഉണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു ചാനലിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് Insulting ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇനി എന്തായാലും ഇതുപോലെ ഇൻസൾട്ടിങ്ങോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.